പോലീസ് സ്റ്റേഷന് പുറത്ത് നാട്ടുകാർ തടിച്ചുകൂടുന്നുണ്ട്. പല മേഖലകളിൽ നിന്നായി എത്തിച്ചേരുന്ന നാട്ടുകാർ പോലീസ് സ്റ്റേഷനിലേക്ക് കടന്നു കയറാനുള്ള ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. DYSP ഇപ്പോൾ ലാത്തി വീശാൻ തന്നെ പോലീസിനോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ നാട്ടുകാർക്ക് നേരെ പോലീസ് ലാത്തി വീശിയിരിക്കുന്നു. ചിതറിയോടിയിരിക്കുന്നു നാട്ടുകാർ. പക്ഷേ ആരും പിരിഞ്ഞു പോകാൻ തയ്യാറാകുന്നില്ല. എല്ലാവരും വീണ്ടും ഈ ഒരു മേഖലയിലേക്ക് എത്താൻ തന്നെയാണ് ശ്രമിക്കുന്നത്. അത്തരത്തിൽ വലിയ പ്രതിഷേധം ഈ ഒരു മേഖലയിൽ,
എസ് മുബഷീർ, കേരള പോലീസിന് അസാധ്യമായിട്ടൊന്നുമില്ലെന്ന് തെളിയിച്ചിരിക്കുന്നു.
വലിയ പ്രതിഷേധം ഈ ഒരു മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്.
36-ാം മണിക്കൂർ കേരളം തിരഞ്ഞ കൊടും കുറ്റവാളിയെ ഇപ്പോൾ പോലീസ് വലയിലാക്കിയിരിക്കുന്നു. ചെന്താമരയെ പോലീസ് വലയിലാക്കിയിരിക്കുന്നു. ഇപ്പോൾ നാടകീയ രംഗങ്ങളാണ് nenmara പോലീസ് സ്റ്റേഷൻ പരിസരത്ത് നടക്കുന്നത്. മുബഷീർ, ഇപ്പോഴും ആളുകൾ സംഘടിച്ചെത്തുകയാണോ? ഇക്ബാൽ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇക്ബാൽ, ഇപ്പോഴും ആളുകൾ സംഘടിച്ചെത്തുകയാണോ? പോലീസ് ലാത്തി വീശി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്താണ് നാട്ടുകാരുടെ ആവശ്യം? പോലീസ് വലയിലായല്ലോ ചെന്താമര.
അരുൺ, അതായത് നിലവിൽ ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ബോയൻ കോളനിയിലെ നിവാസികൾ ഉൾപ്പെടെ ഈ മേഖലയിലേക്ക് എത്തിയിരിക്കുന്നു. ചെന്താമരയെ പിടികൂടിയ വിവരം അറിഞ്ഞ് നാട്ടുകാർ ഈ nenmara പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടമായി എത്തുകയായിരുന്നു. ആ സമയത്താണ് നാട്ടുകാരുടെ ഭാഗത്ത് നിന്ന് ചെന്താമരയെ കാണണമെന്ന് ആവശ്യമുയർന്നത്. പക്ഷേ പോലീസ് ഇതിന് തയ്യാറായില്ല. നാട്ടുകാർ ഗേറ്റ് പൊളിച്ചുൾപ്പെടെ കടക്കാൻ ശ്രമിച്ചു. ഇതിനുശേഷം പോലീസ് ലാത്തി ചാർജ് നടത്തി ഇവിടെ നിന്ന് ഒരു തവണ നാട്ടുകാരെ ഇവിടെ നിന്ന് മാറ്റിയതാണ്. പക്ഷേ രണ്ടാം തവണ പോലീസ് പെപ്പർ സ്പ്രേ ഉൾപ്പെടെ ഉപയോഗിച്ചതിന് ശേഷമാണ് നാട്ടുകാരെ ഇവിടെ നിന്ന് മാറ്റിയിരിക്കുന്നത്.
അവനെ ഇന്നലെ തൊട്ട് ഞങ്ങൾ പോലീസിൽ സഹകരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പൊ ഞങ്ങളുടെ കണ്ണിൽ കുരുമുളക് സ്പ്രേ അടിക്കുന്നു, കുരുമുളക് സ്പ്രേ. മനസ്സിലായില്ലേ?
പെപ്പർ സ്പ്രേ ഉൾപ്പെടെ അടിച്ചതിന് ശേഷമാണ് ഇവിടെ നിന്ന് നാട്ടുകാരെ മാറ്റാൻ പോലീസ് ശ്രമിച്ചത്. ചെന്താമര പിടിയിലായിരുന്നു. പിടിയിലായതിനു ശേഷം ആ വിവരം അറിഞ്ഞാണ് നാട്ടുകാർ nenmara പോലീസ് സ്റ്റേഷൻ പരിധിയിലേക്ക് എത്തിയത്. പക്ഷേ പോലീസിനെയും ക്ഷമിക്കണം, മാധ്യമങ്ങളെയും ജനങ്ങളുടെയും കണ്ണുവെട്ടിച്ചുകൊണ്ട് ചെന്താമരയെ സ്റ്റേഷനിലേക്ക് കയറ്റാനുള്ള ശ്രമം പോലീസ് നടത്തുകയും ഇത് കൃത്യമായി തന്നെ മാധ്യമങ്ങളുടെ ക്യാമറയിൽ ഉൾപ്പെടെ പെടുകയും ചെയ്തു. ചെന്താമരയെ സ്റ്റേഷനിലേക്ക് മാറ്റിയതിനു ശേഷം നാട്ടുകാരെ മുഴുവൻ പോലീസ് ഈ സ്റ്റേഷന് പുറത്തേക്ക് എത്തിച്ചതാണ്. ആ സമയത്ത് നാട്ടുകാർ സ്റ്റേഷനകത്തേക്ക് കയറാൻ ശ്രമിച്ച സമയത്താണ് പോലീസ് ഇവരെ ആദ്യം തടഞ്ഞു.
മനസ്സിലായി ഇക്ബാൽ.
പിന്നീട് ലാത്തി ചാർജ് നടത്തി.
പക്ഷേ ഇനി പോലീസിന്റെ നിയമവഴിയെ തന്നെയാണ് നീങ്ങേണ്ടത്.
അതിനുശേഷമാണ് പിന്നീട്
നാട്ടുകാരുടെ രോഷം നമുക്ക് മനസ്സിലാവും. അവരുടെ പ്രിയപ്പെട്ട 3 പേരെയാണ് ഈ പറയുന്ന നരാധമനായ ഈ ചെന്താമര എടുത്തിരിക്കുന്നത്, ജീവൻ എടുത്തിരിക്കുന്നത്.